ഓർമ്മകളുടെ രുചിഭേദങ്ങൾ പകർന്ന് രാജുവിന്റെ ചായക്കട വീണ്ടും തുറന്നു. ദേശീയപാത സ്ഥലമെടുപ്പിനെ തുടർന്ന് പാതി വഴിയിൽ അവസാനിപ്പിച്ച ചായക്കടയാണ് നബിദിനത്തിൽ താൽക്കാലികമായി തുറന്നത്. RH Haris തയ്യാറാക്കിയ റിപ്പോർട്ട്. അരനൂറ്റാണ്ടിലധികമായി നടത്തിയിരുന്നതും പാതിവഴിയിൽ നിർത്തേണ്ടി വന്നതുമായ ചായക്കട രാജു നബിദിനത്തിൽ തുറന്നത് പ്രിയപ്പെട്ടവരുടെ സ്നേഹനിർബന്ധത്തിന് വഴങ്ങിയാണ്. എടക്കഴിയൂർ അതിർത്തിയിൽ കഴിഞ്ഞ 59 വർഷമായി നാട്ടുനന്മയുടെ നറുമണം വിടരുന്ന ചായക്കട തുറന്നിരുന്ന തിരുവത്ര കുഞ്ചേരി മത്രംകോട്ട് രാജുവിന് അത് അവസാനിപ്പിക്കേണ്ടി വന്നത് ദേശീയപാത സ്ഥലമെടുപ്പിനെ തുടർന്നായിരുന്നു. പിതാവായി തുടങ്ങിവെച്ചതാണ് അതിർത്തി പെട്രോൾ പമ്പിന് മുൻവശത്തെ ചെറിയ ചായക്കട. സ്കൂൾ പഠന സമയം മുതൽ രാജു സഹായത്തിനായി കടയിൽ സജീവമായിരുന്നു. പിന്നീട് പൂർണ്ണമായ നടത്തിപ്പുകാരനായി. 4 പതിറ്റാണ്ടോളം ഇന്നാടിന് ചായയും പലഹാരവും നൽകിയ കൈപുണ്യത്തിന് നാട്ടുകാരുടെയും നിറപിന്തുണയുണ്ടായിരുന്നു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ ചായക്കട നിലനിന്നിരുന്ന കെട്ടിടം പൊളിച്ചു മാറ്റിയതോടെ രാജുവിന് ഉപജീവനത്തിനായുള്ള അത്താണി ഇല്ലാതെയായി. ഇവിടെ എത്തുന്ന പതിവുകാർക്കും അത് നോവു നിറഞ്ഞ അനുഭവമായി. പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഓട്ടോ തൊഴിലാളിയായി മാറിയ രാജുവിനെ കഴിഞ്ഞ ദിവസം കിറാമൻകുന്ന് മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടന പാസ്കോയുടെ പ്രവർത്തകരാണ് വീണ്ടും പഴയ കർമ്മരംഗത്തേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ടവരുടെ സ്നേഹനിർബന്ധത്തിന് വഴങ്ങി തിരുവത്ര കിറാമൻകുന്ന് പള്ളി മദ്രസയിലെ നബിദിന പരിപാടിക്ക് ചായ നൽകിയ രാജു കൈപുണ്യത്തിന്റെയും രുചി വൈവിധ്യത്തിന്റെയും നിറവ് സമ്മാനിച്ചാണ് മടങ്ങിയത്.
19 വർഷമായിട്ട് ഞങ്ങൾ ഇവര് അച്ഛനായിട്ട് കച്ചവടം ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇവരുടെ ഭാഗമായിട്ട് കച്ചവടം നഷ്ടപ്പെട്ട് പിന്നെ നോമ്പ് നബിദിനം അതിലൊക്കെ ചായ കുടിക്കണമെന്ന് ആഗ്രഹമുള്ളവരിനെ വന്ന് വിളിക്കുമ്പോൾ ഞാൻ പോയി സഹായിക്കുന്നത് മാത്രം.
CCTV news, Chavakkad.